أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه وبعد. يقول الله عز وجل, അല്ലാഹു പറയുന്നു, ഫി കിതാബിൽ അസീസ്, ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫത്തൻ ലിമൻ അറാദ അൻ യദക്കറ ഔ അറാദ ശക്കൂറ. അല്ലാഹു ഒരുത്തനാണ് ജഅലൽ ലൈല, അവൻ രാത്രിയെയും പകലിനെയും ആക്കി, ജഅലൽ ലൈല വന്നഹാറ ഖിൽഫത്തൻ, മാറി വരുന്നതാക്കി, ലിമൻ അറാദ അൻ യദക്കറ, ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നവന്, ഔ അറാദ ശക്കൂർ. അപ്പോൾ ഇവിടെ ഈ കണ്ടോ, ഇവിടെ രാത്രിയെയും പകലിനെയും മാറി വരുന്നതാക്കി എന്ന് പറഞ്ഞു. പിന്നെ വാഖസം അല്ലാഹു അസ്സ വജല്ല ബി സമനി, സമയം കൊണ്ട് അള്ളാഹ് സത്യം ചെയ്തു. ഫഖാല, അള്ളാഹ് പറയാണ്, വൽ അസ്രി, കാലത്തെ തന്നെ സത്യം, ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ക്ഷമ കൊണ്ടും ഹക്ക് കൊണ്ടും പരസ്പരം വസിയത്ത് ചെയ്യുന്നവരും ഒഴികെ ബാക്കിയുള്ളവരെല്ലാം നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സമയം കൊണ്ട് സത്യം ചെയ്തു. അപ്പോൾ ഇന്ന ഔഖാതന ഹിയ അമാറുന, നമ്മുടെ സമയങ്ങളെന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആയുസ്സാണത്. ബിഹാ ഇമ്മാ നുക്തബ ബിഹി മിനൽ ഫായിസീന, ആ സമയങ്ങളെ കൊണ്ടാണ്, നമ്മുടെ ആയുസ് കൊണ്ടാണ് നമ്മളെ വിജയികളിൽപ്പെട്ടതായിട്ട് എഴുതപ്പെടുക. ഓ മിനൽ ഖാസിരീൻ, അല്ലെങ്കിൽ പരാജിതരായിട്ട് എഴുതപ്പെടുക. അതെങ്ങനെ? വദാലിക ബി അസ്ബി ഇഖ്തിനാമിൽ അബ്ദിൽ ഉംരിഹി, അത് മനുഷ്യൻ അവൻ്റെ സമയത്ത് ഉപയോഗിക്കൽ കൊണ്ടിട്ട് ഉപയോഗി ഉപയോഗിക്കുന്നതിനെ പരിഗണിക്കൽ കൊണ്ടാണ്. അവൻ്റെ ആയുസ്സിനെ അടിമ അടിമയായ മനുഷ്യൻ ഉപയോഗിക്കുന്നതിനെ പരിഗണിച്ചിട്ടാണ് അതുണ്ടാകുക. വിജയിക്കണോ പരാജിതനാകണോ എന്നത് അവൻ ആ സമയം എന്തിൽ ചെലവഴിച്ചു എന്നതനുസരിച്ചാണ്. വലിതാലിക്ക് ഇക്കാരണത്തിന് വേണ്ടി അഖസം അള്ളാഹു സുബ്ഹാനഹു വതആല, അള്ളാഹ് സത്യം ചെയ്തു, ബി അജ്സാഇൽ യൗമി, ദിവസത്തിൻ്റെ ഘടകങ്ങളെ കൊണ്ട്, ജുസുക്കളെ കൊണ്ട്, ബി അവലിൻ നഹാർ, അതായത് ബി അവലിൻ നഹാർ കൊണ്ടും, വാ ആഖിരിൻ നഹാരി, പകലിൻ്റെ ആദ്യം കൊണ്ടും പകലിൻ്റെ അവസാനം കൊണ്ടും, വ ലുഹാ, ലുഹാ സമയം കൊണ്ടും, വല്ലൈലി രാത്രി കൊണ്ടും. വല്ലൈലി ദാ സജ എന്ന് പറഞ്ഞില്ലേ, വല്ലൈലി ദാ യഖ്ഷ, വന്നഹാരി ദാ തജല്ല, വൽ ഫജ്രി വലയാൽ നഷ്ർ, അതൊക്കെ കൊണ്ടുള്ള സത്യം ചെയ്തു. ലിമാദാ യുഖ്സിമുല്ലാഹു ബിസ്സമൻ, എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല സമയം കൊണ്ട് സത്യം ചെയ്തത്? ആ യുഖ്സിമു യഖ്സിമു റബ്ബുനാ ബിഹാദിൽ അഖ്സാം, ഈ വക്തുകളെ കൊണ്ടുള്ള സത്യം ചെയ്തു. ഹത്താ നഅലമ ഖീമത്ത, നമ്മ അതിൻ്റെ നാം അതിൻ്റെ വില അറിയാൻ വേണ്ടിയിട്ടാണ്. ഹത്താ നസൂനഹ, നാം അതിനെ സൂക്ഷിക്കാൻ വേണ്ടി. വനഹ്ഫളഹ വലാ നഅമല ഫിഹാ ഇല്ലാ ഖൈറ, നന്മയല്ലാതെ അതിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി. ഫഹാദൽ ഉംറുല്ലദീ തഈശു അയ്യുഹൽ അബ്ദു ഹിയൽ മസ്റഅത്തുല്ലതീ തജ്നി സിമാറഹ ഫി ദാരിൽ ആഖിറ.
ഈ നീ വയസ്സുണ്ടല്ലോ, നീ ജീവിക്കുന്ന ഈ വയസ്സ്, അതാണ് നിൻ്റെ കൃഷിയിടമാണ്. നീ അതിൻ്റെ കാ ഫലങ്ങളെ, നീ അതിൻ്റെ പഴങ്ങളെ പറിക്കും, പരലോകത്ത് നീ അതിനെ പറിക്കും. അങ്ങനത്തെ നിൻ്റെ കൃഷിയിടമാണ് ഈ ലോകത്തെ ജീവിതം, നിൻ്റെ ഈ വയസ്സ്. ഫൈൻ സറഅ്തഹു ബി ഖൈറിൻ, നീ അവിടെ നീ ആ കൃഷിയിടത്തിൽ നീ നല്ലത് കൃഷി ചെയ്താൽ, വഅമല സ്വാൽ വഅമല വഅമലിൻ സാലിഹിൻ, നല്ല പ്രവൃത്തി ചെയ്താൽ, കൃഷി ചെയ്താൽ, ജനയിത്ത നീ പറ നീ ജനയിത്ത സആദത്ത വൽ ഫല, നീ വിജയത്തെ പറിക്കും. വകുന്ത മിനല്ലദീന യുനാദി അലൈഹിം ഫിദ്ദാരിൽ ആഖിറത്തി, നീയാകുന്നതാണ് ആഖിറത്തിൽ പരലോകത്ത് വിളിക്കപ്പെടുന്നവരിൽപ്പെട്ടവരാകും നീ. കുലു അഷ്റബു ഹനി അംബിമാ അസ്ലഫത്തും ഫി അയ്യാമിൽ ഖാലിയ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, ഹനി നിങ്ങൾ ആനന്ദകരമായിട്ട് തിന്നുക കുടിക്കുക, ബിമാ അസ്ലഫത്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്തതിന് പകരമായിട്ട്, ചെയ്തതിൻ്റെ കാരണം, നന്മ ചെയ്തത് കാരണം എന്ന് വിളിക്കപ്പെടും. അപ്പോൾ അങ്ങനത്തെ കൂട്ടത്തിൽ നീ ആകുന്നതാണ് നീ നല്ലത് കൃഷി ചെയ്താൽ. വല്ലയ്യത്തഹു ബിൽ ഗഫലാത്തി വസറഅത്തഹു ബിൽ മആസി, നീ അതിനെ അശ്രദ്ധ കൊണ്ട് പാഴാക്കിയാൽ, വസറഅത്തഹു വസറഅത്തഹു ബിൽ മആസി, അതിനെ നീ തെറ്റുകളെ കൊണ്ട് കൃഷി ചെയ്താൽ, വൽ മുഖാലഫാത്ത്, എതിരുകൊണ്ട്, അള്ളാഹുവിനെതിര് കൊണ്ടിട്ടൊക്കെ നീ കൃഷി ചെയ്താൽ, നദിംത യൗമലാ തൻഫഉക നദാമത്തു, നിനക്ക് ഖേദം നിനക്ക് ഉപകരിക്കാത്ത ദിവസം നീ ഖേദിക്കേണ്ടി വരും. വ തമന്നയിത്ത, നീ ആഗ്രഹിക്കുന്നതാണ്, റുജു ഐല ദുനിയാ, ദുനിയാവിലേക്ക് മടങ്ങാൻ, യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ ദുനിയാവിലേക്ക് മടങ്ങാൻ നീ ആഗ്രഹിക്കും നല്ലത് ചെയ്യാൻ വേണ്ടി. ഫയുഖാലു ലക, അപ്പം നിന്നോട് പറയപ്പെടും, വഹും യസ്തരിഖൂന ഫീഹാ, കണ്ട അവരവിടെ ആ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും? അട്ടഹസിക്കുന്നതാണ്, വലിയ ശബ്ദം ഉണ്ടാക്കും. റബ്ബന എന്ത് പറഞ്ഞിട്ട്, റബ്ബന അഖ്രിജ്നാ, ഞങ്ങളുടെ റബ്ബെ ഞങ്ങൾ നീ പുറത്താക്കണം, എന്നാൽ ഞാമൽ സാലിഹൻ, ഞങ്ങൾ നല്ലത് ചെയ്തോളാം, ഗൈറല്ലദീ കുനാ നഅമലൂ, ഞങ്ങൾ ചെയ്യാതിരുന്ന നന്മ ഞങ്ങൾ ചെയ്ത ചെയ്തോളാം. അപ്പോൾ അള്ളാഹ് ചോദിക്കും, അവലം നുഅമ്മിറുക്കും മാ തദക്കറു ഫീഹിം മൻ തദക്കർ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാവുന്ന സമയം നിങ്ങൾക്ക് നാം ആയുസ് നൽകിയില്ലേ? വജാക്കും നദീറു, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലേ? അതുകൊണ്ട് ഫദൂക്കൂ, നിങ്ങൾ രുചിച്ചു കൊള്ളുക. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമികൾക്കൊരു സഹായമില്ല എന്നല്ല പറയുന്നു. ഫാത്തിർ സൂറത്തിലെ മുപ്പത്തേഴാമത്തെ ആയത്ത്. ഐ ലം അലം നജഅലക്കും ഉംറൻ, നാം നിങ്ങൾക്കൊരു പ്രായം തന്നില്ലേ? ഫതൂലുൽ ഉംരി ഹുജ്ജത്തൻ, അപ്പോൾ ഉംറ് പ്രായം ദീർഘിക്കലെന്നുള്ളത് ഹുജ്ജത്ത് തെളിവാണ്.
വലഖദ് അഅദറ അല്ലാഹു ഇലാ അബ്ദിൻ അഹ്യാഉ ഹത്താ ബലഗ സിത്തീന ഔ സബഈന സനാ. അപ്പോൾ അള്ളാഹ് ഉദിർ അടിമയിലേക്കുള്ള ഉദിർ നൽകിയില്ലേ, അഹ്യാഉ ഹത്താ ബല ജീവിപ്പിച്ച അടിമയിലേക്ക് അവന് നാൽപ്പതോ അറുപതോ എഴുപതോ വയസ്സ് എത്തുന്നതുവരെ ജീവിപ്പിച്ച അടിമയിലേക്ക് അള്ളാഹ് ഉദിർ പറയും. അതായത് വയസ്സ് നൽകിയില്ല, നീ എന്തുകൊണ്ട് നല്ലത് പ്രവർത്തിച്ചില്ല? ആ അപ്പോൾ ഫൽ മുതഅവ്വിലു, അപ്പോൾ ചിന്തിക്കുന്നവൻ യജിദവൻ എത്തിക്കും അന്ന ഹയാത്തന, നമ്മുടെ ജീവിതം എന്നുള്ളത് മഹദൂദത്തൻ മഹദൂദ, നമുക്കൊരു അതിർത്തി നിശ്ചയിക്കപ്പെട്ടതാണ്, എണ്ണപ്പെട്ടതാണ്. ബിസനവാത്തിൻ വ അയ്യാമ, ദിവസങ്ങളും വർഷങ്ങളും കൊണ്ട് എണ്ണപ്പെട്ടതാണ്, അതിർത്തി നിശ്ചയിക്കപ്പെട്ടതാണ്. ബൽ ബി സവാനിൻ വ ലഹലാത്തിൻ, അല്ലെങ്കിൽ എന്നല്ല സമയങ്ങളെ കൊണ്ടൊക്കെ നിമിഷങ്ങളെ കൊണ്ടൊക്കെ അത് എണ്ണപ്പെട്ടതാണ്. ലാ നസ്തതി അൻ നസീദ ഫിഹാ, നമുക്കതിൽ ലഹളത്തം വാഹിദ, ഒരൊറ്റ നിമിഷം പോലും നമുക്കതിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയൂല. അപ്പോൾ ഫഉംറുന കസീറത്തുൻ മുഖാറനത്തൻ ബിൽ അഅമാറിൽ ഉമി സാബിഖത്തി അല്ലതി കാനത്ത് തഅമറു ഫി മിഅത മിആത്തി സിനീന. അപ്പോൾ നമ്മുടെ വയസ്സ് ചുരുങ്ങിയതാണ്, അത് മുഖാറനത്തം ബി അഅമാറിൽ ഉമമി സാബിഖ, മുൻകടന്ന സമുദായത്തിൻ്റെ വയസ്സിനോട് ചേർക്ക ചേർത്ത നിലയിൽ ചുരുങ്ങിയതാണ്. അല്ലത്തി കാനത്തു അമറു മിആത്തി സിനീന, അവർ നൂറ് വർഷങ്ങൾ, നൂറ് മിആത്തി സിനീന, നൂറ് വർഷങ്ങളൊക്കെ അവർ ജീവിക്കുമായിരുന്നു. കാനഹദുഹും യായിഷു നൂറ് സന ഔ അക്സറ ഇലാ ആയിരം സന. അപ്പോൾ അവരിൽ ഒരാൾ നൂറ് വർഷമോ അല്ലെങ്കിൽ അതിനേക്കാൾ ആയിരം വർഷമൊക്കെ ജീവിച്ചിരുന്നു. അമഹാദിൽ അമ്മത്തു, ഈ സമുദായമാകുന്നു ഫഅമാറു, അതിൻ്റെ വയസ്സ് കമാ ഖാല നബിയുനാ നബി നബിഹ, ഈ സമുദായത്തിൻ്റെ നബി പറഞ്ഞതുപോലെ അഅമാർ ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബഈൻ. കണ്ടാ, എൻ്റെ ഈ സമൂഹത്തിൻ്റെ എൻ്റെ സമുദായത്തിൻ്റെ വയസ്സ് അറുപതിൻ്റെ ഇടയിലാണ്, എഴുപത് വരെ, അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിലാണ്. വാക്കല്ലുഹും മൻ യജൂസു ദാലിക, അതിൽ ഏറ്റവും ചുരുങ്ങിയവരാണ് അതിനെ വിട്ടുകിടക്കുന്നവർ. ഹദീസുൻ ഹസനഹു ഹസനുൻ റവാഹു തുർമുദി റിവായത്ത് ചെയ്ത ഹദീസ് സഹിയായ ഹദീസ്, ഹസനായ ഹദീസാണ്. അപ്പോൾ ലൗ ആശൽ മറു അറുപത് സന, ഒരു മനുഷ്യൻ അറുപത് വർഷം ജീവിച്ചു, എന്നാൽ ഇരുപത് സന മിൻഹാ നൗമൻ, അതിൽ ഇരുപത് വർഷം ഉറക്കമാണ്. പിന്നെ ബിമാദലി എട്ട് സാത്ത് നൗമൻ യൗമിയൻ പതിനഞ്ച് സന, മാ ഖബ്ലൽ ബുലൂ അഞ്ച് സന, ബുലൂവിൻ്റെ മുമ്പ് അഞ്ച് സനത്ത് പോയി, പിന്നെ പതിനഞ്ച് വർഷത്തിൽ എട്ട് വർഷം ഉറക്കം, പിന്നെ അക്കിലും വാക്കത്ത് ഫറാഹിൻ ഇരുപത് സനയാണ്. അതായത് ഭക്ഷണം കഴിക്കലും ഒഴിവുവേളയായിട്ട് ഇരുപത് വർഷം പോയി, അപ്പോൾ നാൽപ്പതായി. തബ്ക്കി മിനൽ ഉംരി ഇരുപത് സനത്ത് തഹ്തബി അലാ സാദിൽ അമലി ബിലാ ശക്കിൻ. കണ്ട, പ്രവൃത്തി ചെയ്യാനുള്ള സമയം ഇരുപത് വർഷമാണ്, വയസ്സിൽ നിന്ന് ബാക്കിയാവുന്ന ഇരുപത് വർഷമാണ്.
അപ്പോൾ ഫക്കം ഫബിക്കം സനത്തൻ ഇബാദത്തൻ ഖറജ്നാ മിൻ ദുനിയാന. അപ്പോൾ എത്ര വർഷം ഇബാദത്ത് കൊണ്ടാണ് നാം നമ്മുടെ ദുനിയാവിൽ നിന്ന് പുറപ്പെട്ടത്? ഹത്താ വലൗ ഹസ്ബന ഉംറന കുല്ലഹു ഇബാദത്ത ഇബാദഹു, നമ്മുടെ വയസ്സ് മുഴുവനും നമ്മൾ പരിഗണിച്ചാൽ, അറുപത് വയസ്സ് മുഴുവനും ഇബാദത്ത് പരിഗണിച്ചാൽ യസാബി സലാസ ദഖായിക ഫഖത്ത് ഇദാ ബിന ബിയൗമിൽ ഖിയാമ മിഅത്ത് അൽഫി സന. കണ്ടാ, ഖിയാമത്ത് നാളെ ഒരു ദിവസത്തെ തൂക്കിയാൽ നൂറ് വർഷമാണ് അല്ലേ? മിഅത്ത് അൽഫ് മിഅത്ത് അൽഫ് സന മിഅത്ത് അൽഫ് സന മിഅത്തു അൽഫിൻ മിഅത്തു അൽഫിന് വെച്ചാൽ എന്താണ്? ഒരു ലക്ഷം വർഷം. അപ്പോൾ അതുമായിട്ട് നമ്മൾ കൂട്ടിയാണെങ്കിൽ നമ്മുടെ ഈ വർഷം, ഈ അറുപത് വർഷത്തെ ഇബാദത്ത് അത് മൂന്ന് ദഖീഖയാണ്, മൂന്ന് നിമിഷമാണ് ദഖീഖ, അതോടാണ് സമമാകുന്നത്. അഖിൽ ഹബീബോ, എൻ്റെ സ്നേഹിത, ലൗ ആശൽ ഇൻസാനു സിത്തീന, ഒരു മനുഷ്യൻ അറുപത് വർഷം ജീവിച്ചാൽ വക്കാന യുളീഉ ഫിൽ യൗമി സാഅത്തൻ ലഅതാ യൗമൽ ഖിയാമത്തി വസലാസ സനവാത്തിൻ ലൈസ ഫിഹാ സനത്തൻ. ഒരു മനുഷ്യൻ അറുപത് സിത്തീന, ലൗ ആശൽ ഇൻസാൻ സിത്തീന, ഈ അറുപത് വർഷം ജീവിച്ചു, വക്കാന യുളീഉ ഫിൽ യൗമി, അവനൊരു വർഷം പാഴാക്കി, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ പാഴാക്കിയാൽ അന്നാൽ ലാത്താ യൗമുൽ ഖിയാമത്തി, അവൻ ലഅത്താ യൗമുൽ ഖിയാമത്തി, ഖിയാമത്ത് നാളെ വരും. ഏത് സ്ഥിതിയിൽ? വസലാസനവാത്തിൻ ലൈസ ഫിഹാ ഹസനത്തൻ, മൂന്ന് വർഷം നന്മയില്ലാത്ത സ്ഥിതിയിലാണ് വരിക. വാഹിദ വസലാ ലൈസ ഫിഹാ ഹസനത്തൻ വാ, ഒറ്റ ഹസനത്തില്ല. വക്കദാലിക ഇപ്രകാരം വലാ സഅത്തൈനി, ഒരു ദിവസം രണ്ട് മണിക്കൂർ പാഴാക്കിയാൽ സിത്ത സനവാത്തിൻ ഫാരിഖത്തൻ, ആറ് വർഷം ഫാരിഖാണ്. അപ്പോൾ ആറ് വർഷം ഒന്നുമില്ല. വറുബമാ ഫിഹാ സയ്യാത്തൻ, ചിലപ്പം എന്ത് ചെയ്യുക, സയ്യാത്തുണ്ടാകും. നഊദു ബില്ലാഹി മിനൽ ഖദ്ലാൻ, വഞ്ചനയിൽ നിന്ന് നാം അള്ളാഹിനോട് കാവൽ ചോദിക്കുന്നു. കം ഫിൽ യൗമി വൽ ലൈലത്തി ലില്ലാഹി വകം ലിദ്ദുനിയാ വനഫ്സിൽ ഹഖീഖത്തി. അപ്പോൾ വകം ഫിൽ യൗമി വൽ ലൈലത്തി ലില്ലാഹി, ഒരു ദിവസത്തിൽ എത്രയാണ് അള്ളാഹ്ക്കുള്ളത്. വക്കം ലിദ്ദീൻ ദുനിയാ, ദുനിയാവിന് എത്രയാണ്. വൻ നഫ്സുൽ ഹഖീഖത്തു വൻ നഫ്സുൽ ഹഖീഖ വൽ നഫ്സി, നഫ്സിനും അൽ ഹഖീഖത്തു അന്ന സ്വാലിഹ മിന്നാ, നമ്മളിൽ നിന്ന് നല്ല ആൾ. സയുസല്ലിൽ ഖംസ സലവാത്ത, അവൻ അഞ്ച് നേരം നിസ്കരിക്കും. വദാലിക ഫി സാഅത്തിൻ വദാലിക ഫി സാഅത്തിൻ മസലൻ, അതൊരു സാഅത്തിലാണ്. വസാഅത്തിൻ ഉഖ്റ, ഇൻ ഖറഅ ഖറഅ ഔ സല്ല നവാഫില ഗൈറ ദാലിക ബഖി ഇരുപത്തിരണ്ട് സാഅത്ത് തദ്ഹബു യൗമുന ബൈന ഇത്തിസാലാത്തിൻ വതനഖുലാത്തിൻ വസിയാറാത്തിൻ വലിഖാത്തിൻ വതർഫീഖാത്തിൻ വഅഖ്ബാരിൻ വഅമലിൻ വഅക്ലിൻ വശുർബിൻ വനൗമിൻ വറാഹത്തിൻ വലഹ്വിൻ. അപ്പോൾ എന്താ പറഞ്ഞത്? അപ്പോൾ ഒരു സാലിയ ഒരു ഒരു മനുഷ്യൻ നല്ലൊരു സാലിയ മനുഷ്യൻ തന്നെ നിസ്കരിക്കുകയാണെങ്കിൽ അഞ്ചൊക്കെ നിസ്കരിക്കണോ ദാലിക ഫി സാഅത്തി മസൻ, അതൊരു മണിക്കൂറിലാണ്. അപ്പോൾ സാഅത്തിൻ നൂറ മറ്റൊരു മണിക്കൂറിലാണ്. മറ്റൊരു മണിക്കൂറിൽ കറ കറവൻ ഓതിയാൽ ഔ സല്ല നവാഫില വൈറ ദാലിക. അപ്പോൾ ഇരുപത്തിരണ്ട് ബാക്കി ഇരു അപ്പോൾ മൊത്തം അതൊക്കെ കൂട്ടണി തന്നെ രണ്ട് മണിക്കൂറാണുള്ളൂ. അപ്പോൾ ബാക്കി ഇരുപത്തിരണ്ട് സാ ബാക്കി ഇരുപത്തിരണ്ട് മണിക്കൂർ ബാക്കിയാവും. അപ്പോൾ തദ്ഹബ് യൗമുന ബൈന ഇത്തിസാലാത്ത് ബന്ധം ചേർക്കുക, നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും സന്ദർശനം, ജോലി ചെയ്യുക, വർത്തമാനം പറയുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക. അപ്പോൾ അതിലേക്കാൾ ഇരുപത്തിരണ്ട് മണിക്കൂർ നഷ്ടപ്പെടും. ലവ് ആശൽ ഇൻസാൻ സബീന പോലും മനുഷ്യൻ ഇരു എഴുപത് വർഷം ജീവിച്ചാൽ സാത്തൈനിലില്ലാഹി ഫി സ്വലാത്തി ജമാഅത്തിനും രണ്ട് മണിക്കൂറാണ്. സാത്തൈനിലില്ല അള്ളാഹ്ക്കാണ് ഫി നിസ്കാർ സ്വലാ ജമാഅത്ത് നിസ്കാരത്തിലായിട്ട്. ഫസലവാത്തു തഖുദു സാത്തം വസാത്തൻ ഉഖ്റാ ലി അമാലി സ്വാലിഹ. അപ്പോൾ നിസ്കാരം ഒരു മണിക്കൂർ സി എടുക്കും. അപ്പോൾ സാത്തൻ ഉഖ്റ മറ്റൊരു മണിക്കൂറിൽ അമാലിൻ സ്വാലിഹത്തിൻ ഉഖ്റ മറ്റ് നന്മകൾക്ക് വേണ്ടി. ബഖിയ ഇരുപത്തിരണ്ട് സാത്ത് ബാക്കിയായി. വഹിയ തുസാവി മിൻ ഉംരിക്കൽ ഇഫ്തിറാലിയായ ഇരുപത്തിരണ്ട് സന വസാത്തൈനി ഐ. അപ്പോൾ വഹിയ തുസാവി മിൻ ഉംരിക്ക അൽ ഇഫ്തിറാലിയായ സങ്കല്പിച്ച നിൻ്റെ വയസ്സിനോട് തുല്യമാകും അറുപത്തിനാല് സനത്തിനോട്. അപ്പോൾ ഇരുപത്തിരണ്ട് ആ അറുപത്തിരണ്ട് ബാക്കി ഇരുപത്തിരണ്ട് വെച്ച് കൂട്ടുമ്പോൾ തന്നെ അറുപത്തിനാല് വയസ്സിനോട്. വസാത്തൈനി അവ രണ്ട് മണിക്കൂർ മാ മാ മുഅദ്ദിലുഹു അതിനോട് തുല്യമായത് ആറ് സനവാത്താണ്. വഹില്ലത്തി ബാക്കിയത്തിലക്ക മിന സബൈന സന. അപ്പോൾ നീ ആറ് വർഷം മാത്രമാണ് ബാക്കിയാവുന്നത് നിനക്ക്. അറുപത്തിനാല് വർഷവും നഷ്ടപ്പെട്ടു. എഴുപത് വർഷം ജീവിക്കുന്നവൻ്റെ അറുപത്തിനാല് വർഷവും കണ്ട പറഞ്ഞു, അതാ പറഞ്ഞത്. ഇദാ ലം യബ്ഖി അമാമനാ ഇല്ലാ നബ്അസ അൻ അമാലി ശറഇയ്യത്തി. ഇദാ ലം യബ്ഖി അമാമന നമുക്ക് മുമ്പ് ബാക്കിയായിട്ടില്ലെങ്കിൽ ഇല്ലാ നബ്അസ നാം ചർച്ചയല്ലാതെ അൻ അമാലിൻ ശറഇയ്യത്തിൻ ശറഇയ്യ അമലുകളെ പറ്റി നുതീലു ബിഹാ അമാറന. അപ്പോൾ നമുക്കെന്ത് ബാക്കിയായിട്ടില്ല, എന്ത് ചെയ്യണം? നമ്മുടെ വയസ്സിനെ നീട്ടുന്ന ശറഇയ്യ പ്രവർത്തനങ്ങളത്തോട് ചർച്ച ചെയ്യലല്ലാതെ നമുക്ക് മുമ്പ് ബാക്കിയായിട്ടില്ല. അപ്പോൾ വനുലായിഫു ബിഹാ മിനൽ ഹസന മിൻ ഹസനാത്തിന നമ്മുടെ ഹസനത്ത് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യണം. ഫി ഹാദൽ ഉംറിൽ കസീർ ഈ ചുരുങ്ങിയ ആയുസ്സിൽ, അല്ലതി എങ്ങനത്തെ ചുരുങ്ങിയ ലാ അക്സറൂഫിൽ ഉമൂർ ദുനിയാവി, അതിൻ്റെ അധികവും ദുനിയാവിലായിട്ട് പാഴാക്കി കളഞ്ഞു. അപ്പോൾ ഈ നമ്മുടെ ജീവിതം, ഈ ജീവിതത്തിലെ നല്ല പ്രവർത്തനങ്ങൾ ഇരട്ടിയാക്കാനുള്ള മാർഗം കണ്ടുപിടിക്കണം, അതിനെ ചർച്ച ചെയ്യണം. അപ്പോൾ ഒരു സംശയം, ഹൽ ഉംറു യത്തൂലു ഫീലൻ, വയസ്സ് വർദ്ധിക്കുമോ പ്രവൃത്തി കൊണ്ട് വർദ്ധിക്കുമോ എന്ന്. ഹലിൽ ഉംറു യത്തൂലു ഫീലൻ, ഫീല് ചെയ്ത് ആയുസ് വർദ്ധിക്കുമോ? ആ ജാ ദിക്റു ദാലിക ഫിൽ ഹദീസ്, ജാ അതിനെപ്പറ്റി പറയൽ വന്നിട്ടുണ്ട്. ഫി ഹദീസ് അനസ് ബിൻ മാലിക്കിൻ്റെ അനസിൽ ഹദീസ് അനസ് ബിൻ മാലിക്കിൻ്റെ ഹദീസിൽ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഖാല പറഞ്ഞു, മൻ അഹബ്ബ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അയ്യുബ്സത ലഹു ഫി റിസ്ഖിഹി, അവൻ്റെ ഭക്ഷണത്തിൽ വിശാലമാക്കാൻ, അതുപോലെ തന്നെ വയുൻസാ ലഹു ഫി അസ്രി, അവൻ്റെ ആയുസ്സിൽ അവന് ദീർഘ ദീർഘം കിട്ടാൻ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫൽ യസിൽ റഹിമഹു, അവൻ്റെ കുടുംബബന്ധം ചേർക്കട്ടെ. മുത്തഫഖുൻ അലൈഹിയാണ്. അപ്പം കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് കണ്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണ വിശാലത ആയുസ് വർദ്ധിപ്പിക്കാനൊക്കെ ചെയ്യാൻ പറ്റുന്ന അമലാണ് കുടുംബബന്ധം ചേർക്കുക. അപ്പോൾ എന്തുണ്ട്, ആയുസ് വർദ്ധിക്കുമെന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ചോദിച്ചല്ലോ പ്രവൃത്തി കൊണ്ടിട്ട് ആയുസ് വർദ്ധിക്കുമോ? വർദ്ധിക്കുമെന്ന് ഇവിടെ പറഞ്ഞല്ലോ, റസൂലുള്ള പറഞ്ഞില്ലേ. അപ്പോൾ ഒരു സംശയം, വഖദ് ഇഖ്തലഫൽ ആറാഉൽ ഉലമായി ഹൗല മഫൂമി ഇതാലത്തിൽ ഉംരി, വയസ്സ് വർദ്ധിക്കുമോ എന്ന വിഷയത്തിൽ ഉലമാക്കന്മാരുടെ അഭിപ്രായങ്ങൾ എതിരായിട്ടുണ്ട്. ഫമിൻഹും അവരിലുണ്ട് മൻ ഒരുത്തർ യറാ അവർ അഭിപ്രായപ്പെട്ടു അന്നഹാദിൽ ഇത്വാത്ത ഈ വർദ്ധിക്കുക എന്നുള്ളത് ഹഖീഖത്താണ് ബിസിന് വയസ്സ് കൊണ്ട് തന്നെ വർദ്ധിക്കും എന്നഭിപ്രായപ്പെടുന്നവരുണ്ട്. വൽ അയ്യാമ് വർഷങ്ങളും ദിവസങ്ങളും കൊണ്ട് തന്നെ വർദ്ധിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. വമിൻഹും അവരിലുണ്ട് മൻ ഒരുത്തൻ യഖൂലു പറയും വഹുവർ റാജിഹു വൽ ബർ, അതാണ് രാജ അഭിപ്രായം കേട്ടോ. അതാണ് ഹുവൽ ബറക്കത്ത്, അത് ബറക്കത്താണ് ഫി ഉംരിഹി, ആയുസിലുള്ള ബറക്കത്ത് ഉണ്ടാകും. വ തൗഫീഖിലി ത്വാഅത്തി, വ തൗഫീഖിലി ത്വാഅത്തി നന്മ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകുക, അതാണ് തൗഫീഖ് ഉണ്ടാകുക, അതാണ് ഉദ്ദേശം. അതുപോലെ ഇമാർ തൗഖാത്തി ബിമാ യൻഫഉഹു ഫിൽ ആഖിറ, ആഖിറത്തിൽ ഉപകരിക്കുന്നതുകൊണ്ട് അവൻ്റെ സമയത്തെ അവൻ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക, അതാണെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടഭിപ്രായം അവിടെ. വസിയാനത്തിയാണ് ലിയാ ഫി ഗൈരിമാ യുഫീദ്, ഫായിദൊപ്പിക്കാത്ത ഒന്നിൽ അതിനെ പാഴാക്കലിനെ തൊട്ട് സമയം സംരക്ഷിക്കുക എന്നൊക്കെയാണ് ഉദ്ദേശം. അപ്പോൾ അവിടെ നമുക്ക് രണ്ടഭിപ്രായം വന്നു. അപ്പോൾ സൽക്കർമ്മങ്ങളെ കൊണ്ട് ആയുസ് വർദ്ധിക്കുമോ, ആയുസ് വർദ്ധിക്കും, യഥാർത്ഥ ആയുസ് വർദ്ധിക്കുമോ, അതല്ല ആയുസ്സിൽ ബർക്കത്തുണ്ടാകുമോ, ആ രണ്ട് നിലക്കായി. അപ്പോൾ സാദുൽ ഇമാം ഇബ്നു തൈമിയ വർദ്ധിപ്പിച്ചു അബി അന്നൽ ബറക്കത്ത ഫിൽ ഉംരി, എന്താണ് ആയുസിൽ ബർക്കത്ത് എന്ന് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഐ യഅമല ഫി സമനിൽ ഖസീരി, ചുരുങ്ങിയ ആയുസിൽ അവൻ പ്രവർത്തിക്കുക, ആയുസിൽ പ്രവർത്തിക്കുക. മാ ഒന്ന്, ലാ യമലു ഗൈറുഹു ഇല്ലാ ഫി സമനി, ലാ യമലുഹു ഗൈറുഹു മറ്റൊരാൾ ചെയ്യാത്തൊന്ന്, ഇല്ലാ ഫി സമനി. അപ്പോൾ കുറഞ്ഞ കാലഘട്ടത്തിൽ, കൂടിയ കാലഘട്ടത്തിൽ മറ്റൊരാൾ ചെയ്യാത്തൊന്ന് കുറഞ്ഞ കാലത്തിൽ എന്ത് ചെയ്യലാണ് ആയുസിലെ വർധനവ് എന്ന് വെച്ചിട്ടുണ്ട്. വയഖൂലു സാഹിബുൽ റൂഹുൽ മാനിൻ്റെ സാഹിബ് പറഞ്ഞു, അറാദ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി ഉദ്ദേശം എന്താണ്? അന്ന തിൽക ത്വാഅത്തി, ആ ത്വാഅത്തുകൾ നന്മകൾ, തസീദു ഫി ഹാദൽ ഉംരി, അത് ആയുസിൽ വർദ്ധിപ്പിക്കും. ലിമാ അന്നഹത് തക്കൂനു സബബൻ ലിദിക്രിൽ ജമീലി, അത് അവൻ്റെ സൽകീർത്തിക്ക് കാരണമാകും, നല്ല കീർത്തിക്ക് കാരണമാകും. വക്സറുമാ വറദ ദാലിക ഫി സദഖത്തി, വക്സറുമാ വറദ ദാലിക, അത് വന്നത് ഏറ്റവും അധിക അധികരിച്ച് ഫി സദഖയിലും വ സിലത്തുർ റഹ്മിലും, സിലത്തുർ റഹ്മിലുമാണ്. കുടുംബബന്ധം ചേർക്കുക, എന്ത് ചെയ്യുക, സദഖ ചെയ്യുന്നതിലുമാണ് വന്നത്. വകൗനുഹുമാ, അത് രണ്ടുമാകുന്നത് മിമ്മ ഒന്നിൽപ്പെട്ടതാണ്. യതറത്തബു അലൈഹിമ, അതിൻ്റെ മേൽ എന്ത് ചെയ്യും, തുടർന്ന് വരും. സനാ ഉന്നാസി, ജനങ്ങളുടെ സനാ മിമ്മാലാ ശുഭത ഫീഹി, ശുഭത്തില്ലാത്തതിൽപ്പെട്ടതായിട്ട് ജനങ്ങളുടെ കീർത്തനം അതിൻ്റെ മേൽ എന്ത് ചെയ്യും, ജനങ്ങളുടെ സ്തുതി വരും അതിൻ്റെ മേൽ. വലിഹാദ, ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് കീല പറയ കീല പറയപ്പെടും. വലിഹാദ ലം യഖുൽ ലം യഖുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ദാലിക, അതുകൊണ്ട് നബി പറഞ്ഞ പറഞ്ഞില്ലല്ലോ. ഇന്നഹു യസീദു ഫിൽ അജലി, യസീദു ഇന്നഹു അത് യസീദു ഫിൽ അജലി, ആയുസിൽ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞില്ല. അജൽ എന്ന് വെച്ചാൽ ആയുസ് വർദ്ധിപ്പിക്കും. അപ്പോൾ എന്താ അവിടെ പറഞ്ഞത് നമ്മൾ? ഏ ഫി അസരിഹി എന്നല്ല പറഞ്ഞു, അവൻ്റെ അസറിൽ അവന് വർദ്ധിപ്പിക്കപ്പെടുന്നല്ലേ പറഞ്ഞു. അഅമാലുൻ തുത്തീലു ഫിൽ ഉംരി വതസീദു ഫിൽ ഹസനാതി വതർഫു ഫി ദറജാതി ഫയാ മഇ അഖീൽ ഹബീബു ലതഈഷു മഅൽ അഅമാലി വൽ വസായ തതീലു ഫിൽ ഉംരി വതസീദു ഫിൽ ഹസനാതി വഹിയ കത്താ കത്താലി. അപ്പോൾ ഫിൽ അജലി അല്ലേ, അങ്ങനെ പറഞ്ഞു. ഇനി അമാലാകുന്നത് തുത്തീലു ഫിൽ ഉംരി, തത്തീലു ഫിൽ ഉംരി, ഉംറിൽ ദീർഘിപ്പിക്കുന്ന, ആയുസ്സിൽ നീട്ടിത്തരുന്ന പ്രവർത്തനങ്ങൾ. വതസീദു ഫിൽ ഹസനാതി, നന്മയിൽ വർദ്ധിപ്പിച്ചിരുന്ന പ്രവർത്തനങ്ങൾ. വതർഫഉ ഫിൽ ദറജാതി, പദവികളെ ഉയർത്തിത്തരുന്ന പ്രവർത്തനങ്ങളാണ് ഇനി പറയാൻ പോണത്. ഫഹയാ ഫഹ ഫഹയാ മഇ അഖീൽ ഹബീബ് ലതഈഷു മഅൽ അമാൽ വവസായ തതീലു ഫിൽ ഉംരി.
ലതഈസുമായ അഅ്മാലിൻ വ വസ്വായ തത്തീലു ഫിൽ ഉംരി വ തസീദു ഫിൽ ഹസനാത്തി വഹിയ കല്ലാത്തി. താഴെ പറയുന്ന പോലെയാണ് പറയണത്. മുപ്പതോളം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതായത് ദീർഘായുസ് ലഭിക്കാൻ, ആയുസ് വർദ്ധിപ്പിക്കാൻ കാരണമായ മുപ്പതോളം മുപ്പത് നാൽപ്പതോളം കാര്യങ്ങൾ, ചിലപ്പോൾ മുപ്പത്തെട്ട് ഉണ്ടാവുള്ളൂ. ആ ഹദീസുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.